ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. വേദാന്തത്തിൻ്റെ ഏറ്റവും പരമമായ തത്വം നാം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇവിടെ ആകെയുള്ളത് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം. ഒന്ന്, ഈ കാണുന്ന ജഡവസ്തുക്കളും ആ ജഡവസ്തുക്കളെ ചലനാത്മകമാക്കുന്ന ബോധവും. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ പ്രകൃതിയിലുള്ളൂ, ഈ പ്രപഞ്ചത്തിലുള്ളൂ എന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അങ്ങ് അകലെ നിൽക്കുന്ന സൂര്യചന്ദ്രന്മാർ, നക്ഷത്രങ്ങൾ, ഇവയ്ക്കെല്ലാം വെളിച്ചവും ശീതളിമയും തെളിച്ചവും പ്രകാശവും ഒക്കെ ചൊരിയുന്നതാരാണ്? സൂര്യചന്ദ്രന്മാരൊക്കെ ജഡമാണ്, ജഡവസ്തുക്കളാണ്. അവയിൽ ബോധചൈതന്യം പ്രവർത്തിക്കുമ്പോഴാണ് അതിന് വെളിച്ചവും ചൂടും ചന്ദ്രന് ശീതളിമയും ഒക്കെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റും കാണുന്ന നാം ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളെല്ലാം ജഡങ്ങളാണ് എന്നുള്ള ഒരു സത്യത്തിലേക്ക് നാം എത്തിച്ചേരും. ആ ജഡമായ രൂപങ്ങളെ, സ്ഥൂലങ്ങളെ ബോധം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴാണ് അത് ജീവസുറ്റതായി മാറുന്നത്. അപ്പോൾ ഇവിടെ ആകെയുള്ള രണ്ട് വസ്തുക്കൾ ജഡവും ബോധവും മാത്രം. അതുകൊണ്ടാണ് നമ്മളിൽ നിന്നുള്ള ബോധം നഷ്ടപ്പെടുമ്പോൾ നമ്മളെ ജഡങ്ങൾ അല്ലെ ഡെഡ് ബോഡീസ് എന്ന് വിളിക്കുന്നത്. ഏതൊരു വസ്തുവും ഇല്ലാതാകും. എന്ത് ഇല്ലാതെ വന്നാൽ? ബോധം ഇല്ലാതെ വന്നാൽ എന്തൊരു വസ്തുക്കളും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു ജീവി ഭൂമിയിൽ വീണ് കിടക്കുക, അതിൻ്റെ ബോധം നഷ്ടപ്പെട്ടു, അത് മരിച്ചുപോയി. അത് ഈ ഭൂമിയിൽ അലിഞ്ഞു ചേരുകയല്ലേ ചെയ്യുന്നത്, അത് ഇല്ലാതായി പോവുകയല്ലേ. ഒരു മനുഷ്യൻ്റെ കാര്യമെടുക്കൂ, ഒരു സസ്യത്തിൻ്റെ കാര്യമെടുക്കൂ, ഒരു മഹാവൃക്ഷമായിക്കോട്ടെ, അത് ഭൂമിയിൽ നിലം പൊത്തിക്കഴിഞ്ഞാൽ, അതിൽ നിന്ന് അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് കുറേ കാലമെടുക്കും അത് ജീർണിച്ച് ഭൂമിയോട് ചേരാൻ. എങ്കിലും അതും ഇവിടെ നിന്ന് ഇല്ലായ്മയായി പോകും. അപ്പോൾ ഏതൊരു ജീവജാലങ്ങളെയും ഈ പ്രകൃതിയിൽ കാണുന്ന എന്തിനേയും ഇവിടെ നിലനിർത്തിയിരിക്കുന്നത് എന്താണ്? ബോധമാണ്. അപ്പോൾ ജഡവും ബോധവും മാത്രമാണ് ഇവിടെയുള്ളത്. അതിൽ ബോധമില്ലെങ്കിൽ ജഡമില്ല, ജഡം നഷ്ടപ്പെട്ടു പോകുന്നു. അതുകൊണ്ടാണ് അദ്വൈത സിദ്ധാന്തം ഉണ്ടായത്. ഇവിടെ ഒന്നേ ഉള്ളൂ ശരിയായിട്ടുള്ളത്. അപ്പോൾ ജഡമെന്ന് പറയുന്നത് ഈ കാണുന്ന രൂപങ്ങളാണ്, സ്ഥൂല രൂപങ്ങളാണ് ജഡം. അതിനെ നിലനിർത്തണമെങ്കിൽ അതിനുള്ളിൽ ബോധമുണ്ടായിരിക്കണം. ആ ബോധം, അതായത് ആ ആത്മാ, ആ ആത്മാവ് ഭഗവാന്റെ ആ പരമാത്മ ചൈതന്യം അതിൽ നിറഞ്ഞിരിക്കണം. ഓരോ വസ്തുവിലും, ഒരു മണ്ണിലായാലും പാറയിലായാലും മരത്തിലായാലും കല്ലിലായാലും മനുഷ്യനിലായാലും മറ്റ് ജീവജാലങ്ങളിലായാലും ആ പരമാത്മ ചൈതന്യമായ ബോധം നിറഞ്ഞു നിന്നാൽ മാത്രമേ അതവിടെ നിലനിൽക്കുകയുള്ളൂ.
അപ്പോൾ ആ ബോ ആ പരമാത്മ ചൈതന്യമായ ബോധം എന്ന ആ ഒരു ആത്മസത്ത എന്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നോ അതെല്ലാം സചേതനമായി നിലനിൽക്കുന്നു. അത് നഷ്ടപ്പെടുമ്പോൾ അതെല്ലാം ജഡമായി മാറുന്നു. അപ്പോൾ ഇവിടെ പ ഉള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ജഡം നിലനിൽക്കണമെങ്കിൽ ബോധം വേണമെങ്കിൽ അപ്പോൾ ജഡവും നിലനിൽക്കുന്നതല്ലല്ലോ, അതും സ്ഥിരമല്ലല്ലോ. അപ്പോൾ സ്ഥിരമായിട്ടുള്ളത് എന്താണ്? ബോധം, പരമാത്മ ചൈതന്യം. അതുമാത്രമേ ഇവിടെ സ്ഥിരമായിട്ടുള്ളൂ എന്ന ഏക തത്വത്തിലേക്ക് വരുമ്പോഴാണ് അദ്വൈതം എന്ന ആ തത്വം നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കാൻ തുടങ്ങുന്നത്. ആ പ്രകാശം ഉൾക്കൊണ്ടുകൊണ്ട് നാം പരിസരത്തേക്ക് ചുറ്റുപാടും വീക്ഷിച്ചാൽ നമുക്കൊന്നും അന്യമല്ല. എല്ലാം ഒരു സാധനത്തിൻ്റെ അല്ലെ ഒരു സത്വത്തിൻ്റെ തന്നെ വ്യത്യസ്തമായ ഭാവങ്ങൾ, രൂപങ്ങൾ, വിവിധ പ്രകൃതികൾ എന്നത് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പുറമേ കാണുന്ന രൂപങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന അതിനുള്ളിലിരിക്കുന്ന ആത്മചൈതന്യത്തെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ, അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഒന്നും ഇവിടെ അന്യമല്ല, എല്ലാം ഒന്നിൻ്റെ തന്നെ വിവിധ രൂപങ്ങൾ, ഭാവങ്ങൾ എന്നുള്ള ഏക തത്വത്തിൽ മനസ്സുറയ്ക്കുന്നതാരാണോ അവന് അവൻ്റെ എല്ലാ ഭൗതികവും ആത്മീയവുമായ എല്ലാ യോഗക്ഷേമങ്ങളും ഭഗവാൻ ആ ഭഗവാൻ പിന്നീട് നോക്കിക്കൊള്ളുമെന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അനന്യ ചിന്തയില്ലാതെ, ചിന്തയാൽ, അനന്യ ചിന്ത, അന്യ ചിന്തയില്ലാതെ എന്ന് വെച്ചാൽ ഞാൻ വേറെ, ഇവിടെ കാണുന്നതെല്ലാം മറ്റൊന്ന് എന്ന അന്യമായിട്ടുള്ള ചിന്തയില്ലാതെ അനന്യബോധത്തിൽ ജീവിക്കുന്ന വ്യക്തിയുടെ യോഗക്ഷേമം ഭഗവാൻ നോക്കിക്കോളും എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞത്. അനന്യചിന്ത എന്ന് വെച്ചാൽ ഒന്നും അന്യമല്ല, എല്ലാം ഒന്ന് തന്നെ എന്ന ഏകീഭാവം. അതാണ് ഞാനിപ്പോൾ വിശദീകരിച്ചത്. എങ്ങനെയാണ് ഒന്നായി തീരുക, ഞാൻ തന്നെയാണ് മറ്റുള്ളത് എന്ന് തോന്നുന്നത് എപ്പോഴാണ്? നമ്മൾ ജഡമായിരിക്കുമ്പോഴാണ് എല്ലാം വ്യത്യസ്തമായിട്ട് തോന്നുന്നത്. ജഡത്തെ പ്രവർത്തിപ്പിക്കുന്ന ആത്മചൈതന്യം, ആ ബോധം, അറിവ് ഒന്ന് തന്നെ എന്നുള്ള ആ ഏകസ്വരൂപത്തിൽ എത്തിച്ചേരുന്ന അവസ്ഥയിലാണ് നാം എല്ലാം ഒന്നെന്ന തത്വത്തിൽ എത്തിച്ചേരുക ചേരുന്നത്. അതാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞത്. സമബുദ്ധി, മറ്റൊന്ന് വിഷമബുദ്ധിയുമാണ്. സമം വിഷമം. ആ സമബുദ്ധിയോടുകൂടി സമചിത്തതയോടുകൂടി, സമചിത്തത കൈവരിക്കുന്നത് ആർക്കാണ്? ഇതെല്ലാം ഒന്നിൻ്റെ തന്നെ വിവിധ രൂപങ്ങളാണ് എന്ന ബോധത്തിൽ. ഇപ്പോൾ നമ്മൾ സ്വർണം വാങ്ങുന്നു, സ്വർണം കൊണ്ട് തന്നെയല്ലേ എല്ലാ ആഭരണങ്ങളും വാങ്ങുന്നത്?
സ്വർണം ഉപയോഗിച്ച് തന്നെയല്ലേ ആ ആഭരണങ്ങൾക്കല്ലേ വ്യത്യസ്തമായ പേരുകളുള്ളത്. പല പല ഫാഷനുകളിലെ പല പേരുകളിൽ മാല, കമ്മൽ, അങ്ങനെ പല വിവിധ രൂപങ്ങളിൽ പല ഫാഷനുകളിൽ പണിയുന്ന ആഭരണങ്ങളെല്ലാം സ്വർണമെന്ന ആ ഒരു മെറ്റലിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്വർണം മാത്രമാണ് അവിടെ നാം കാണുന്നത്. ആഭരണങ്ങൾ വ്യത്യസ്തമാണ്, പക്ഷെ അതിലെല്ലാം ഉള്ളത് എന്താണ്? സ്വർണം തന്നെയാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. എന്ത് കണ്ടാലും ആഭരണങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഏത് ആഭരണങ്ങൾ കണ്ടാലും ഇത് സ്വർണം തന്നെ എന്ന ബോധം ആർക്കാണോ ഉറയ്ക്കുന്നത്, ആ ഉറപ്പാണ് ഏത് വസ്തുക്കൾ കണ്ടാലും ഇത് ബ്രഹ്മം തന്നെ എന്ന ഉറപ്പ് വരുന്നത്. അതാണ് സമബുദ്ധി അല്ലെങ്കിൽ സമചിത്തത. അതിനെയാണ് സമചിത്തതയോടെ ഭഗവാനെ തിരിച്ചറിയുക എന്ന് പറയുന്നത്. അങ്ങനെ ഏകമായ ചിത്തഭാവം. മറ്റുള്ളതോ അത് വിഷമ ബുദ്ധിയാണ്, വിഷമചിത്തമാണ്. കാരണം നമ്മൾ പല പലതിനെ കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ടാകുന്നു. അത് ഒന്ന്, മറ്റേത് വേറൊന്ന്, പിന്നെ ഉള്ളത് ഇനിയും മറ്റൊന്ന് എന്ന് വ്യത്യസ്തമായി കാണുമ്പോഴാണ് അത് നമ്മൾക്ക് വിഷമം ഉണ്ടാക്കുന്നത്. സമമായി എന്തിനെ കണ്ടാലും വിഷമം നമ്മളിൽ നമുക്കുണ്ടാകുകയില്ല. അപ്പോൾ ആ ഒരു മനസ്ഥിതിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കുറേ അനാവശ്യമായ ചിന്തകളും അനാവശ്യമായിട്ടുള്ള കടന്നുവരവുകളെയൊക്കെ നമ്മൾ അക അകറ്റി അകറ്റി ഒതുക്കും. നാം തന്നെ അതിനെ മാറ്റി നിർത്തും. മറ്റൊരാളല്ല അതിന് ശ്രമിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരുമാണ്. അനാ അന്യഥാ ചിന്തകളിലൂടെ നമ്മുടെ മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന ധാരാളം കാര്യങ്ങളുണ്ടാകും. നമ്മൾ കുറച്ച് സമചിത്തത പാലിക്കുമ്പോൾ പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നാം എന്തിനു വേണ്ടിയാണ് വെറുതെ ജന്മ ദിവസങ്ങൾ വർഷങ്ങൾ വിഷമിച്ച് തീർത്തത്, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളിൽ ഇടപെട്ട് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ടെൻഷനുകൾ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. അതിന് ഒരു സമചിത്തത കൈവരിക്കണം. ആ സമചിത്തതയിലേക്ക് വരണമെങ്കിൽ ഇങ്ങനെയുള്ള ചിന്തകളിലൂടെ മനസ്സിനെ വ്യാപരിപ്പിക്കണം. അങ്ങനെയുള്ള വ്യാപാരങ്ങളിലൂടെ മനസ്സ് സദാ കടന്നു പോകുമ്പോൾ എന്താണ് സ്ഥിരമായിട്ടുള്ളതെന്നും എന്താണ് അസ്ഥിരമായിട്ടുള്ളതെന്നും ഒക്കെ അറിയാൻ ഒരു വെമ്പൽ മനസ്സിനുണ്ടാകും. ആ വെമ്പലാണ് നമുക്ക് അറിയുവാനുള്ള ആദ്യാക്ഷരം. അപ്പോൾ ആ അറിവ്, ഇവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ അറിവ് നാം മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് പിന്നെ വേറൊരു അറിവിൻ്റെ ആവശ്യമില്ല.
ഈ ബോധം അല്ലെങ്കിൽ ആത്മതത്വം എന്ന് പറയുന്ന ആ ആ ഒരു ബോധത്തിൽ നിന്നാണ് ഇവിടെ കാണുന്ന സകല അറിവുകളും. ഒരു ശാസ്ത്രജ്ഞന്റെ അറിവ്, ഏറ്റവും വലിയ കവിയുടെ അറിവ്, നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോർ ഏറ്റവും വലിയ നൊബേൽ പ്രൈസ് കിട്ടിയ ഗീതാഞ്ജലി, അദ്ദേഹത്തിൻ്റെ ആ കൃതി എടുത്ത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അദ്ദേഹത്തിൻ്റെ ആത്മീയമായ ഉയർച്ച എവിടെയാണ് നിൽക്കുന്നതെന്ന്. അങ്ങനെ ഏറ്റവും ഇവിടുത്തെ ഏറ്റവും വലിയ സാഹിത്യ സൃഷ്ടികൾ പരിശോധിക്കുക, സംഗീത സൃഷ്ടികൾ പരിശോധിക്കുക, കലാപരമായിട്ടുള്ള അങ്ങനെ എന്തെല്ലാം ആർക്കിടെക്ചറുകൾ, എന്ത് ഈ പ്രകൃതിയിൽ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ആരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ഉണ്ടായത് ആ വ്യക്തികളിൽ നിറഞ്ഞു നിൽക്കുന്ന ബോധം, പരമാത്മ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ആ വ്യക്തിക്ക് ആ കഴിവ് വന്നത്. അല്ലാതെ ആ വ്യക്തി ആ ജഡത്തിന്റെ കഴിവാണോ? ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ടാഗോറിനെ തന്നെ എടുക്കാം. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ കഴിവ് കൊണ്ടാണോ അദ്ദേഹത്തിൽ നിന്ന് വന്ന ആ ശ്രേഷ്ഠമായ കൃതികള്, ഗാനങ്ങള്, ചിത്രങ്ങള് എല്ലാം ഉരുത്തിരിഞ്ഞു വന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ കഴിവ് കൊണ്ടാണോ? ഏറ്റവും വലിയ സംഗീത സംഗീത രംഗത്ത് പ്രഗത്ഭനായ വ്യക്തിയെ എടുത്തു നോക്കൂ. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ കഴിവ് കൊണ്ട് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ശരീരത്തിന്റെ കഴിവ് കൊണ്ടാണോ പ്രഗത്ഭനായത്? അല്ല, അതിലിരിക്കുന്ന ബോധത്തിന്റെ കഴിവ് കൊണ്ട്, അതിലിരിക്കുന്ന ആത്മചൈതന്യത്തിന്റെ കഴിവാണ് ആ വ്യക്തിയെ അത്രയും ശ്രേഷ്ഠനോ ശ്രേഷ്ഠയോ ഒക്കെ ആക്കി മാറ്റുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും വലിയ നിർമ്മിതികളൊക്കെ സൃഷ്ടിച്ച ആർക്കിടെക്റ്റുകളെ കുറിച്ച് പരിശോധിക്കൂ. ഏറ്റവും വലിയ എഞ്ചിനീയർമാർ, ഏറ്റവും വലിയ കലാകാരന്മാർ, ഏറ്റവും വലിയ ശാസ്ത്രകാരന്മാർ, സയന്റിസ്റ്റുകൾ, എല്ലാവരെയും പരിശോധിക്കൂ. അവരുടെ ഉള്ളിൽ ആത്മബോധം, അവരുടെ ഉള്ളിലിരിക്കുന്ന ബോധം, ആ ചൈതന്യമില്ല എങ്കിൽ അവരെ കൊണ്ട് എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുമോ? എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുമോ? കഴിയില്ല. അവർ വെറും ജഡമാണ്, ജഡം. അതാണ് ശരീരം വെറും ജഡമാണെന്ന് പറയുന്നത്. ഭസ്മമാകാൻ കാത്തിരിക്കുന്ന വെറും ജഡമാണ് ശരീരം. ആ ജഡത്തെ ജീവനുള്ളതായി, സചേതനമായി, വ്യക്തിത്വമുള്ളതായി, കഴിവുള്ളതായി, ആരോഗ്യമുള്ളതായി, സൗന്ദര്യമുള്ളതായി ഒക്കെ നിലനിർത്തുന്നത് എന്താണ്? അതിനുള്ളിലിരിക്കുന്ന ബോധമാകുന്ന ആ പരമാത്മ ചൈതന്യമാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാം ഒന്നിൽ നിന്നുണ്ടായി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ആലോചിച്ച് നോക്കൂ. മനുഷ്യനിർമ്മിതികളുടെ മഹത്തരമായിട്ടുള്ള സൃഷ്ടിവിലാസങ്ങളാണ് ഇവിടെ കാണുന്നതെന്ന് എല്ലാവരും പറയും. മനുഷ്യനെ നിർമ്മിച്ചതാരാണെന്ന് ആദ്യം ചോദിക്കൂ, അതിനുള്ള ഉത്തരം കണ്ടെത്തൂ. അവന്റെ അച്ഛനും അമ്മയാണ് ഓരോ മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് പറയും. ആ അച്ഛനെ അമ്മ അച്ഛനെ അമ്മയെ സൃഷ്ടിച്ചതാരാണ്? അല്ലെ അവർക്ക് ആ മറ്റൊരു സൃഷ്ടി നടത്തുവാനുള്ള ബോധം കൊടുത്തതാരാണ്? അപ്പോൾ ഓരോ വ്യക്തിയുടെയും ഉള്ളിലിരിക്കുന്ന ബോധമല്ലേ ആ വ്യക്തിയെ ആ വ്യക്തിയാക്കി മാറ്റുന്നത്? അപ്പോൾ ഇവിടെ ഓരോ വ്യക്തികളും ചെയ്ത സംഭാവനകളാണ് ഈ പ്രകൃതിയിൽ നാം കാണുന്നതെല്ലാം. അപ്പോൾ ഈ പ്രകൃതിയെ ഓരോ ഓരോ വ്യക്തികളുടെ രൂപത്തിൽ ബോധ ചൈതന്യം ഇരുന്ന് പ്രകൃതിയിൽ മനുഷ്യന് വേണ്ടുന്ന സകല കാര്യങ്ങളും സൃഷ്ടിച്ചെടുക്കുകയും ഇനിയും സൃഷ്ടിക്കാൻ ബാക്കി കിടക്കുകയും ശാസ്ത്രത്തിന്റെ പുരോഗതി ഇനിയും വർദ്ധിക്കാനിരിക്കുകയും ചെയ്യുന്നത് അതിലിരിക്കുന്ന ബോധത്തിന്റെ ആ ഊർജം കൊണ്ടാണ്, മനുഷ്യന്റെ ജഡം കൊണ്ടല്ല, ജഡത്തിന്റെ ചൈതന്യം കൊണ്ടല്ല. അപ്പോൾ ഇവിടെ എന്തെല്ലാം വരാനിരിക്കുന്നതും വന്നതും ഇവിടെ കഴിഞ്ഞു പോയതും ഇപ്പോൾ നിലനിൽക്കുന്നതും എന്തൊക്കെയുണ്ടോ അതെല്ലാം ആ പരമാത്മ ചൈതന്യത്തിന്റെ ബഹിർസ്ഫുരണങ്ങൾ മാത്രമാണ് എന്ന ഏകതത്വത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുവാൻ ഇനിയും എന്താണ് അമാന്തം? എന്താണ് ഇനിയും അതിനൊരു തടസ്സം? വ്യക്തികളുടെ ശക്തി കൊണ്ടാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നതെങ്കിൽ വ്യക്തികളെല്ലാവരും അതാത് വ്യക്തി രൂപത്തിൽ തന്നെയുണ്ട്. അവരുടെ ഉള്ളിൽ നിന്ന് ആ ജീവൻ നഷ്ടപ്പെടുമ്പോഴും വ്യക്തിബോധത്തിലാണ് നാം നിലനിൽക്കാൻ അവിടെ നിലകൊള്ളുന്നത്. പക്ഷേ അവിടെ ഒരു വ്യക്തിക്ക് അവിടെ സ്ഥാനമില്ല. അവരിൽ നിന്ന് ശക്തി പോയി കഴിഞ്ഞാൽ അത് വെറും ജഡമെന്നാണ് നമ്മൾ അതിനെ സംബോധന ചെയ്യുന്നത്. ആ ജഡം കൊണ്ട് എന്ത് കാര്യം ചെയ്യാൻ കഴിയും? എത്രയോ ശക്തന്മാരായിട്ടുള്ള രാജാക്കന്മാർ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ചും അക്ബറിനെ കുറിച്ചും നമ്മുടെ ഭാരതത്തിൻ്റെ എത്രയോ പൗരാണിക ശ്രേഷ്ഠമായിട്ടുള്ള രാജവംശത്തിലെ മഹാന്മാരായിട്ടുള്ള ചക്രവർത്തിമാര്, എത്രയോ ശ്രേഷ്ഠരായിട്ടുള്ള വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ ഹരിഹരൻ, അതുപോലെ തന്നെ ബുക്കൻ തുടങ്ങിയ വലിയ മഹാന്മാരായിട്ടുള്ള, അതുപോലെ ചോള രാജവംശങ്ങൾ, വിക്രമാദിത്യ മഹാരാജാവ്, ഗുപ്ത സാമ്രാജ്യ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകർ, അങ്ങനെ ചേര, ചോള, പാണ്ഡ്യ, ഗുപ്ത രാജാക്കന്മാരുടെ ഒരു വംശ പാരമ്പര്യം ആണ് നമ്മുടെ ഈ മഹത്തരമായിട്ടുള്ള ഗുഹാക്ഷേത്രങ്ങൾ, അജന്ത എല്ലോറ ഗുഹാക്ഷേത്രങ്ങൾ, മധുര മീനാക്ഷി ടെമ്പിളുകൾ, നമ്മുടെ ബാലിദ്വീപിൽ കാണുന്ന മഹാക്ഷേത്രങ്ങൾ, ഇങ്ങനെ ഇതെല്ലാം ഇവിടെ നമ്മൾ മനുഷ്യരാണോ ഇതൊക്കെ ചെയ്തു പോയേക്കുന്നതെന്ന് നമുക്ക് കണ്ട അതിശയം തോന്നും. അത്രയ്ക്കും വലിയ ശ്രേഷ്ഠമായ നിർമ്മിതികൾ, അത്രയ്ക്കും വലിയ മനോഹരമായിട്ടുള്ള എഞ്ചിനീയറിംഗ് പാടവം, ഇതെല്ലാം ഇവിടുത്തെ രാജവംശങ്ങളായിരുന്നു ഇവിടെ ചെയ്തത്. പുരാതന രാജവംശങ്ങൾ, ഭാര അഖണ്ഡ ഭാരതത്തിലെ രാജ ശ്രേഷ്ഠരായിട്ടുള്ള രാജവംശത്തിലെ രാജാക്കന്മാരാണ് ഇവിടെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇന്നത്തെ മനുഷ്യർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അതിൻ്റെ ഒരു ഒരു സ്റ്റെപ്പ് എങ്ങനെ ചെയ്യണം എന്ന് പോലും ഇന്നത്തെ ഏറ്റവും വലിയ ആർക്കിടെക്റ്റിന് പോലും കഴിവില്ലായിരിക്കാം. അപ്പോൾ അത്ര ശ്രേഷ്ഠരായിട്ടുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ള കഴിവുള്ളവരായിട്ടുള്ള മനുഷ്യ രാജാക്കന്മാരും ആ അന്നത്തെ പ്രഗത്ഭരായിട്ടുള്ള മനുഷ്യരും കൂടി ചേർന്ന് നിർമ്മിച്ചതല്ലേ അവ ഓരോന്നും. ഇന്നത്തെ മനുഷ്യർ കണ്ടാൽ പറയും ഇതെല്ലാം ഒരു രാത്രി കൊണ്ട് വല്ല ഭൂതമോ പ്രേതമോ വന്നുണ്ടാക്കി വെച്ചതായിരിക്കുമെന്ന് എന്ന് തോന്നും. അല്ല, ഇവിടുത്തെ മനുഷ്യരുടെ കഴിവായിരുന്നു അത്. ആ കഴിവ് ഭാരതത്തിൽ മാത്രം ഇത്രയും ശ്രേഷ്ഠമായ കഴിവ് കിട്ടിയത് എങ്ങനെയാണ്? ഇവിടെയുള്ള രാജാക്കന്മാരൊക്കെ രാജർഷികളായിരുന്നു. രാജാക്കന്മാരായിട്ട് ജീവിക്കുമ്പോഴും ആത്മീയമായ ഉന്നമനത്തിന് വേണ്ടി തപസ്സനുഷ്ഠിക്കുന്ന മഹർഷീശ്വരന്മാരായിരുന്നു. അങ്ങനെ തന്നെ ആ മഹർഷീശ്വരന്മാരുടെ ആ ശുദ്ധിയോടെ വിശുദ്ധിയോടുകൂടി തന്നെ നമുക്ക് കുടുംബങ്ങളിലും ജീവിക്കാൻ കഴിയും. അപ്പോഴാണ് നമ്മളിലും ആ ബോധം ഉയരുന്നത്.
ഇവിടുത്തെ രാജാക്കന്മാർക്ക്, ഭാരതത്തിലെ രാജാക്കന്മാർക്ക് കുറേ ബോധം അല്ലെ അനുഗ്രഹം കുറച്ച് കൂടുതൽ ഭഗവാൻ കൊടുത്തു വിട്ടത് കൊണ്ടല്ല, അവരിലിരിക്കുന്ന ആത്മബോധത്തെ അവർ തപസ്സും വ്രതശുദ്ധിയും ബ്രഹ്മചര്യവും തുടങ്ങിയ സനാതന ധർമ്മങ്ങളിലൂടെ ഉയർത്തിയത് കൊണ്ടാണ് അവർക്ക് അപാരമായ ആ ശക്തിവിശേഷത്തിനുടമകളായി അവർ മഹാന്മാരായി മാറിയത്. നമുക്കും ഓരോരുത്തർക്കും അങ്ങനെ ജീവിതം മാറ്റിയെടുക്കാൻ കഴിയും. ഗൃഹസ്ഥാശ്രമികളായ നമുക്കും ആ രാജർഷികളെ പോലെ അല്ലെങ്കിൽ അതിലും മേ മീതെ നമുക്കും നമ്മുടെ ആത്മശക്തിയെ ഉയർത്തുവാൻ കഴിയും, നമ്മുടെ ബോധമണ്ഡലത്തെ ഉയർത്തുവാൻ കഴിയും. നമ്മൾ ഈ ശരീരമല്ല എന്നുള്ള തിരിച്ചറിവിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമുക്ക് എല്ലാം ഒന്നിൻ്റെ തന്നെ വ്യത്യസ്തമായ രൂപങ്ങളാണ്, വ്യത്യസ്തമായ നാമങ്ങളും ഭാവങ്ങളും ഭേദങ്ങളും മാത്രമാണെന്നുള്ള തിരിച്ചറിവ് എല്ലാറ്റിനെയും ഇവിടെ പ്രവർത്തിപ്പിക്കുവാൻ അനന്തകോടി ശക്തി വിശേഷമുള്ള ആ ആദി ശക്തി, ആ സർവശക്തനായ, അതുകൊണ്ടാണ് സർവശക്തികളെയും നിയന്ത്രിക്കുന്ന അല്ല സർവ്വതിനും ശക്തി കൊടുക്കുന്നവനാണ് സർവശക്തൻ എന്ന് ഭഗവാനെ പറയുന്നത്. ആ പരമ്പൊരുളായ ആദി ചൈതന്യമൂർത്തിയെ പറയുന്നത് സർവശക്തൻ എന്നാണ്. ഓരോരുത്തർക്കും ശക്തി കൊടുക്കുന്ന ആ അനന്തകോടി ശക്തി വിശേഷത്തിന്റെ ഉടമയായ ആ ഭഗവാന്റെ ശക്തി മാത്രമല്ലേ നമ്മളിവിടെ ഓരോ വ്യക്തിയിലും ഓരോ രൂപത്തിലും ഓരോ പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളിലും കാണുന്നത്. മനുഷ്യനെ കടിച്ചു കീറി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന സിംഹം, അതിന്റെ ക്രൗര്യം അതെവിടുന്ന് വന്നു? അതിനുള്ളിലെ ബോധം കൊണ്ട്. ആ ബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനെ നമുക്കെടുത്ത് തൂക്കിയെടുത്ത് എവിടെങ്കിലുമൊക്കെ കൊണ്ട് കളയാം, അല്ലേ? ഇത് തന്നെയാണ് മനുഷ്യന്റെ അവസ്ഥയും. എന്നിട്ട് മനുഷ്യൻ സ്വന്തം കഴിവിൽ അഹങ്കരിക്കുന്നു. ഈ സ്വന്തം കഴിവ് എന്ന് പറയുന്നത് എവിടുന്ന് വന്നു എന്നുള്ളത് ആലോചിക്കുക. ഇതെന്റെ കഴിവാണ്, എൻ്റെ മിടുക്കാണ്. ആരുടെയാണ് മിടുക്ക്? ഞാൻ, എന്റെയാണ് മിടുക്ക്. എൻ്റെ എന്ന് പറയുമ്പോൾ അത് ആരാണ് അതിലിരുന്ന്? ഞാൻ, എൻ്റെ, എൻ്റെ കഴിവ്, എൻ്റെ മിടുക്ക്, എൻ്റെ സാമർഥ്യം, എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ നേടി എന്ന് പറയുമ്പോൾ ആ ഞാൻ ആരാണെന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ മനസ്സിലാകും ആ കാണുന്ന ശരീരമല്ല ഞാനെന്ന്. അപ്പോൾ മനസ്സിലാകും ഓരോരുത്തരിലും ഇരിക്കുന്ന ഞാൻ ഇത് തന്നെയല്ലേ എന്ന്. അങ്ങനെയാണ് ആ ഏകത്വ ചിന്തയിലേക്ക്, സമബുദ്ധിയിലേക്ക് മനുഷ്യൻ നടന്നെടുക്കുന്നത്. ഇത് തന്നെയാകട്ടെ ഇന്നത്തെ ചിന്തകൾ. ഈ നല്ല ചിന്തകളിലൂടെ, ഈ വിശാലമായ കാഴ്ചപ്പാടിലൂടെ ലോകത്തെ നോക്കിക്കാണുമ്പോൾ നമുക്ക് അധികം ഇവിടുത്തെ കഷ്ടപ്പാടുകളിൽ കിടന്ന് മനസ്സ് വിഷമിപ്പിക്കാൻ നമുക്ക് തോന്നില്ല, നമ്മളെ അതൊന്നും ബാധിക്കില്ല. അപ്പോൾ എല്ലാം ഒന്നിൻ്റെ തന്നെ വ്യത്യസ്തമായ രൂപങ്ങളാണ്, ഒന്ന് തന്നെയാണ് എല്ലാറ്റിനെയും നിലനിർത്തിയിരിക്കുന്നത് എന്ന് ഉള്ള ആ സത്യത്തിലേക്ക് തിരിയുമ്പോഴും ഇവിടെ കാണുന്ന വ്യത്യസ്തമായ മനുഷ്യരുടെ സ്വഭാവങ്ങൾ, പ്രകൃതങ്ങൾ, ഗുണങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് നാമും അതിനനുസരിച്ച് തന്നെ പ്രവർത്തിക്കുകയും വേണം. എല്ലാം ഒന്നിൻ്റെ തന്നെ വിവിധ ഭാവങ്ങൾ, രൂപങ്ങൾ എന്ന എന്ന ഒരു അറിവിൽ എല്ലാറ്റിനെയും സമഭാവനയോടെ കാണുമ്പോൾ ആരിൽ നിന്ന് എന്ത് മോശം പ്രതികരണം ഉണ്ടായാലും നമ്മൾ അതിനെ ഇത് ഈശ്വരൻ്റെ ചൈതന്യമാണ്, അല്ലെ ബ്രഹ്മ ചൈതന്യത്തിൻ്റെ വേറൊരു രൂപമാണ്, അതിനെയും സഹിക്കാം ഇതിനെയും സഹിക്കാം, എല്ലാം ഒന്ന് തന്നെയല്ലേ എന്ന ചിന്ത ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഈ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇവിടെ ത്രിഗുണങ്ങളാലാണ് പ്രകൃതിയെ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് ഗുണത്രയ വിഭാഗ യോഗത്തിൽ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിരുന്നു. അപ്പോൾ ആ ത്രിഗുണങ്ങൾ ഓരോ വ്യക്തിയിലും പ്രവർത്തിക്കുന്നതനുസരിച്ച് നമ്മൾ ഈ ഏകത്വ മനസ്ഥിതി ഉൾക്കൊള്ളുകയും സാഹചര്യങ്ങളെ വ്യക്തമായി വ്യവച്ഛേദിച്ച് കാണുകയും വേണം, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. അപ്പോൾ അതിനുള്ള ആ വിവേകം ഭഗവാൻ നമുക്ക് തരും. അപ്പോൾ ആ ഒന്നിൽ നിന്ന് വരുന്ന ആ അറിവാണ് ആ ഒരു അറിവ്. ഇതൊന്നാണ്, ഒന്നിൻ്റെ തന്നെ വിവിധ ജ സ്ഥൂലമായ രൂപങ്ങളാണ് ഈ കാണുന്നതെന്നും ഈ സ്ഥൂലങ്ങളെല്ലാം പ്രവർത്തിക്കുന്ന പ്രവർത്തിപ്പിക്കുന്ന ഏകശക്തി അതിനുള്ളിലിരിക്കുന്ന സൂക്ഷ്മമായ ആ അപരിമേയമായ അനന്തമായ ആദിശക്തിയാണെന്നും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ശക്തിയെക്കുറിച്ചുള്ള പഠനമാണ് ഏറ്റവും വലിയ അറിവ്. അതുകൊണ്ടാണ് നമ്മൾ വേദാന്തം, ഭഗവാനെക്കുറിച്ചുള്ള ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് സംഭരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇനിയും മറ്റൊന്നും പഠിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത്. കാരണം ഈ ബ്രഹ്മത്തിൽ നിന്നാണ് എല്ലാ വ്യക്തികളിലും ഉണ്ടായ വിവിധ അറിവുകൾ പോയേക്കുന്നത്. ശാസ്ത്രകാരൻ്റെ അറിവും കലാകാരൻ്റെ അറിവും ഒരു കരകൗശല വിദഗ്ധൻ്റെ അറിവും മരം കയറുന്ന വ്യക്തിയുടെ അറിവും മുടി മുറിക്കുന്ന ആളിൻ്റെ അറിവും വലിയ വലിയ മോണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന വലിയ വലിയ ആർക്കിടെക്ചറുകളുടെയും ശില്പികളുടെയും അറിവുകളും വലിയ ഡിപ്ലോമാറ്റുകളുടെ രാഷ്ട്രതന്ത്രജ്ഞന്മാരുടെ അറിവുകളും അതുപോലെ ഇവിടെ എന്തുണ്ടോ അതിൻ്റെ എല്ലാ അറിവുകളും ഒന്നിൽ നിന്ന് പോയതാണെന്ന് ഉള്ള തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ ആ ഒന്നായിരിക്കുന്ന ബോധത്തെയാണ് നാം പഠിക്കാൻ തുടങ്ങേണ്ടത്. ആ അറിവ് നേടുന്ന വ്യക്തിക്ക് ഇനിയും ഭൂമിയിൽ മറ്റ് ഏതൊരു വ്യക്തിയുടെ അറിവും നേടേണ്ടതില്ല. യാതൊന്നാണോ മനസ്സിലാക്കിയാൽ മറ്റൊന്നും അറിയേണ്ടതായിട്ടുള്ളത്, അറിയേണ്ടതായിട്ടില്ലാത്തത്, ആ അറിയേണ്ട ഏതൊന്നാണോ അറിയേണ്ടത് ആ ഒരു അറിവ് മാത്രം നാം സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് മറ്റുള്ള അറിവുകളൊക്കെ വളരെ നിസ്സാരമാണ്. അതെല്ലാം ഇതിൽ നിന്ന് പോയ അല്പ അല്പ തുള്ളികൾ മാത്രമെന്ന് നമുക്ക് മനസ്സിലാകും. ആ കിട്ടിയ ഭൗതികമായ അല്പ അല്പ അറിവുകളെല്ലാം നമ്മുടെ ജീവിതത്തെ, ഇവിടുത്തെ ജീവിതത്തിന് സമ്പത്ത് സംഭരിക്കാനോ അല്ലെ ഇവിടെ നിത്യേന ജീവിച്ചു പോകുവാനോ ഉള്ള അറിവ് മാത്രമേ തരികയുള്ളൂ.
അതിനുള്ള ജ്ഞാനം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. പരമമായിട്ടുള്ള ജീവിതത്തിന്, യഥാർത്ഥ ജീവിതത്തിന് വേണ്ട അറിവ് എന്താണെന്ന് വെച്ചാൽ ആ ബ്രഹ്മത്തെപ്പറ്റി അറിയുക എന്നുള്ളതാണ്. ആ അറിവ് നേടിക്കഴിഞ്ഞാൽ പിന്നീട് ഇവിടുത്തെ ജീവിതമാണ് സ്മൂത്താകുന്നത്. ഇവിടുത്തെ ജീവിതം വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഭൂമിയിലെ ജീവിതം വളരെ അനായാസമായി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അതുതന്നെയല്ലേ നമുക്ക് ഈ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ളതും, അല്ലേ? അപ്പോൾ എല്ലാവർക്കും അതിന് ഉള്ള ഒരു മനസ്സുണ്ടാകട്ടെ, ചിന്തകളുണ്ടാകട്ടെ, അതിനുവേണ്ടിയുള്ള ഒരു ബോധമണ്ഡലം തുറക്കട്ടെ എന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ നിർത്തുന്നു. എല്ലാം ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.